Idiyan Chakka ഇതാണ് ഈ വെട്ടി മുറിക്കുന്നത് കണ്ടില്ലേ? വണ്ടിച്ചക്രം പോലെയുള്ള സാധനമാണ് ഇടിയൻ ചക്ക മുറിക്കുന്നതാണ്. അപ്പോൾ ഇത് പൊട്ടിച്ച് കറി വെക്കുന്നത് വീഡിയോ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ ഇപ്പോൾ ഒരു മരത്തുമ്മയ്ക്ക് പ്ലാവ് ഭയങ്കര വണ്ണം കൂടിയ ഇതുകൊണ്ട് ഈ മാവുമോടെ പെടച്ച് കയറാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് വയസ്സ് 60 കഴിഞ്ഞു, അതൊന്നും പ്രശ്നമല്ല. ഇന്നത്തെ മക്കളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാം. ഞങ്ങളൊക്കെ ഇത് നിങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ മാനത്തെത്തും, കണ്ടില്ലേ? അപ്പോൾ ഇതെൻ്റെ പഴയ തറവാടാണ്. ഇതിലാണ് ഞാൻ വളർന്നതൊക്കെ. ജനിച്ചത് വേറൊരു വീടാണ്, ഇതിൻ്റെ പിന്നിൽ വേറൊരു വീടുണ്ടായിരുന്നു, അത് പൊളിച്ചു കളഞ്ഞു. അപ്പോൾ എൻ്റെ അപ്പൻ 2 വീടാണ് പണിതത്, കണ്ടില്ലേ? ഇതാണ് ഇടിയൻ ചക്ക. ഇപ്പോൾ കാണും, ഇപ്പോൾ വീഴും, ഇപ്പോൾ സാധനം കണ്ടില്ലേ? നോക്കിയേ, ഇതാണ് ഇടിയൻ ചക്കകൾ. ഒരു 2 കിലോ തൂക്കം വരും, കണ്ടില്ലേ വീണത്? ഇതാണ് ഇടിയൻ ചക്ക. അപ്പോൾ ഈ ചക്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴുക്കുന്ന മൂക്കുന്നതിനേക്കാളൊക്കെ മുമ്പാണ് നമ്മൾ പൊട്ടിച്ചെടുക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ വാർന്ന് വീണ് ഒരു മാസം 1.5 മാസത്തിനുള്ളിൽ നമ്മൾ പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇറങ്ങി വരണ. അപ്പോൾ ശ്രദ്ധിച്ചൊക്കെ ഇറങ്ങിയില്ലെങ്കിൽ വഴിക്ക് ഇങ്ങോട്ട് വീഴും. ഞാനല്ല, നിങ്ങളൊക്കെ കയറുമ്പോൾ. എനിക്കിത് പ്രാക്ടീസ് ആയതുകൊണ്ടുണ്ടോ അങ്ങനെ തൂങ്ങി നടന്നാൽ മതി. അപ്പോൾ നമ്മൾ 2 ചില്ലകളിലൊക്കെ പിടിക്കണം, അല്ലെങ്കിൽ ഒരെണ്ണം ഒടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ കിടക്കും. അപ്പോൾ കയറുന്നവരൊക്കെ 2 ചില്ലകളിൽ പിടിച്ച് പിടിച്ചിട്ട് കയറാം. അപ്പോൾ നമ്മളുടെ ഇടിയൻ ചക്ക ഇതാണ് സാധനം, കണ്ടില്ലേ എല്ലാവരും? ഒരു 4 എണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണീറ്റ് എണ്ണാൻ കറക്റ്റ് അറിയാം. ഒരെണ്ണം ചെറുതും ഉണ്ടാകുന്നു. അപ്പോൾ ഭാര്യ സബിതയുണ്ട്, അവളാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അത് കളയാം. അപ്പോൾ ഇതിൻ്റെ പശയൊക്കെ മുളിഞ്ഞാൻ എന്ന് പറയും. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ ഇതിൻ്റെ പശയ്ക്ക് മുളിഞ്ഞാൻ, കണ്ടില്ലേ? ഇതാണ് ഇടിയൻ ചക്ക. അപ്പോൾ ഒരു ഓറഞ്ച് പെട്ടിയിൽ നമ്മൾ കയറ്റി കൊണ്ടുപോകണം ഇങ്ങനെ, കണ്ടോ? 4 എണ്ണം. ഇത് നല്ല പാകത്തിനുള്ളതാണ്, നല്ല കണ്ടീഷനാണ്. അപ്പോൾ സബിതയാണ് ഇവിടെ നിന്ന് പറയുക, അത് പൊട്ടിക്ക് ഇത് പൊട്ടിക്ക് എന്ന് പറയും. അപ്പോൾ മഴ തുള്ളി തുടങ്ങി ഒന്ന് ഓടിക്കളയാം. ഇനിയപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് കണ്ടോ, അപ്പോൾ മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു തൊപ്പി വെച്ചില്ലെങ്കിൽ ഭാര്യയ്ക്ക് ഇഷ്ടാവില്ല, കാരണം മഴ നനയും, പനി വരും. എനിക്കല്ല, അവളുടെ പേടിയാണ്. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് വെട്ട റൗണ്ട് ഷേപ്പിലാണ് ഞാൻ വെട്ടുന്നത്, കാരണം ഇത് ക്ലീൻ ചെയ്യാൻ. ഇത് കണ്ടോ, അതൊക്കെയാ ഇതാണ് ചക്ക കൂഞ്ഞ. അതുപോലെ തന്നെ ആ വെള്ള കളറാണ് നമ്മളുടെ ഫെവിക്കോള് പോലെ തന്നെ പശ, കണ്ടില്ലേ? അപ്പോൾ അത് നമ്മൾ ഈ ജാതിക്കയുടെ ഇല കൊണ്ട് അങ്ങോട്ട് തുടച്ച് കളയാണ്. അപ്പോൾ ഇവിടെ മുറ്റത്ത് അല്ലെങ്കിൽ പറമ്പിലൊന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടോ, ക്ലീനൊക്കെ അങ്ങോട്ട് ദൂരേക്ക് കളഞ്ഞാൽ മതി. അപ്പോൾ വൃത്തിയാക്കാനും നിൽക്കണ്ട. അപ്പോൾ ഈ ഇല മാറ്റിക്കളയാം. ഇല നമ്മൾ വെട്ടിയപ്പോഴേ ഇത് താഴെ വീണ കാരണം കുറച്ച് മണ്ണങ്ങനെ ഉണ്ടെങ്കിലോ എന്ന് സംശയിച്ചിട്ടാണ്, കണ്ടോ? അപ്പോൾ ഈ റൗണ്ട് ഷേപ്പ് നമ്മളിവിടെ വെച്ചു. ഈ കട്ടിംഗ് ബോർഡുമ്മ വെച്ചേക്കാണ്. പണ്ടൊന്നും കട്ടിംഗ് ബോർഡൊന്നുമില്ല, എല്ലാം മുട്ടിയുമ്മ വെച്ചാണ്. മുട്ടിന്ന് പറയും, മരക്കഷ്ണം. ഇതിനിപ്പോൾ കട്ടിംഗ് ബോർഡെന്ന് പേരിട്ടു. അപ്പോൾ ഇതുപോലെ മുറിക്കുക, ആയിട്ട് ക്രോസ് ചെയ്ത് കണ്ടില്ലേ, ഒരു അരവൃത്തത്തിൽ മുറിച്ചെടുക്കുക. ഇതിൻ്റെ ഉള്ളിലുള്ള കൂഞ്ഞ നമ്മൾ കളയാം. അപ്പോൾ പൈസ കൊടുത്ത് മേടിക്കുന്ന ആൾക്കാർ ഇത് കളയൊന്നും വേണ്ട, വേണമെങ്കിൽ കളഞ്ഞാൽ മതി. ഞങ്ങൾക്കൊക്കെ ഇത് ധാരാളം പ്ലാവിൽ നിൽപ്പുണ്ട്, അതുകൊണ്ട് ഇതൊന്നും ആവശ്യമില്ലാത്ത കാരണം കളയണം. കണ്ടില്ലേ? അതിന് ശേഷം 1 ഇഞ്ച് വണ്ണത്തിലിങ്ങനെ പീസ് പീസാക്കി കൊടുക്കാം. കണ്ടില്ലേ? ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്യുക. അപ്പം നമ്മൾ പുരുഷന്മാരൊക്കെ അത്യാവശ്യമൊക്കെ ഒന്ന് സ്ത്രീകളൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കണം. നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് സ്ത്രീകൾക്കെല്ലാം മിടുക്ക്, പുരുഷന്മാർക്കാണ്. അപ്പോൾ അത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, സ്ത്രീകൾക്കാണ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അല്ല. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഷെഫ് ആരാ? പുരുഷൻ. അപ്പോൾ ഞാൻ സബിതയ്ക്ക് ഇവിടെ കൊണ്ടു കൊടുത്തു. അപ്പോൾ കുക്കറിൽ നമ്മളുടെ ഇടിയൻ ചക്ക ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം, കണ്ടില്ലേ? അപ്പോൾ നമ്മളുടെ ഇടിയൻ ചക്കയ്ക്ക് തീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ അടച്ചു വയ്ക്കുക. അടച്ച് വേവിച്ചാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് വെന്തോളും. അപ്പോൾ ഒരു സ്റ്റീം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവനെ തുറന്നെടുക്കുക. അപ്പോൾ സബിത പറഞ്ഞ് പോയിട്ട് വേപ്പലയും പച്ചമുളക് കൊണ്ടുപോയാൽ ഞാൻ മഴ തോളുന്നുണ്ട്, ഞാൻ പോണില്ല എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ പോന്നു. ഇതാണ് വേപ്പല, പച്ചമുളക്, നല്ല വെള്ള മുളക്. അപ്പോൾ ഇതൊക്കെ ഒരെണ്ണ രണ്ടെണ്ണം ഇട്ടാൽ മതി. അപ്പം നമ്മൾ പോന്നപ്പോൾ ചോദിക്കാത്ത കാരണം മൂന്നാലെണ്ണം പൊട്ടിച്ചു. അപ്പം നമ്മളുടെ സ്റ്റീമും വന്നു, ചക്കയും തുറന്ന് എടുത്തു. കണ്ടില്ലേ? ഇടിയൻ ചക്ക, ആവി പറക്കുന്ന ഇടിയൻ ചക്കയാണ്, കണ്ടില്ലേ? ആവശ്യത്തിനുള്ള വേവൊക്കെ ആയിട്ടുണ്ട്. ഇടിയൻ ചക്ക എന്ന് പറയാൻ കാരണം ഇത് ഇനി ഉരലിലിട്ട് ഇടിക്കും, എന്നിട്ടാണ് കഴിക്കുക. ഇതപ്പോൾ വെളുത്തുള്ളിയാണ്, നമ്മളുടെ വെളുത്തുള്ളി ഇടിച്ച് പൊടിച്ചെടുക്കണം. അപ്പോൾ എല്ലാ വെളുത്തുള്ളിനെ ഇടിച്ച് ആകെ അരച്ച് പരുവാക്കാൻ പാടില്ല, അല്പം പീസുകളുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മളുടെ ഫ്രൂട്ടി ജ്യൂസൊക്കെ അടിക്കുമ്പോൾ കണ്ടില്ലേ, പീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മാങ്ങാഷ്ണം ചീഞ്ഞുണ്ടാവും, അത് തിന്നാൻ വേണ്ടിയിട്ട് കുറേ പിള്ളേരുണ്ട്. അപ്പോൾ നമ്മളുടെ ഇടിമന്തിൽ, ഇടിമന്തല്ല, ഇടിമന്ത് എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മളുടെ വെളുത്തുള്ളി ഇട്ടു, നമ്മളെ തിളച്ച എണ്ണയിലേക്ക് വെളുത്തുള്ളിനെ ഇട്ട് കൊടുത്തു.
ഇനി പച്ചമുളക്, പച്ചമുളകല്ല, ഈ നാടൻ മുളക്, പച്ചാന്നാണ് ഇതിനെ പറയുള്ളൂ. അല്ലാണ്ട് വെള്ളമുളക്, ഉണങ്ങാത്ത പഴുക്കാത്ത മുളകിനെ പച്ചമുളക് എന്ന് പറയും. നമ്മളുടെ വെളുത്തുള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി അല്പം മുളക് പൊടി ഇട്ടു. ആവശ്യമുള്ളവർക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കുറച്ച്. അപ്പോൾ വേപ്പലയും നാളികേരം ചുരണ്ടിയത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കടിക്കുമ്പോൾ ഒരു രുചി കൂടും. അപ്പോൾ നാളികേരം ആവശ്യത്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാൻ, കുഴപ്പമൊന്നുമില്ല. ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തിന്നാൻ നല്ല സോഫ്റ്റ് കിട്ടും. അപ്പോൾ നമ്മളുടെ പച്ചമുളകും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പണികൾ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കണ്ടോ നമ്മളുടെ ചക്ക, ഇടിയൻ ചക്ക. ഇടിയൻ ചക്ക എന്ന് പേര് വരണമെങ്കിൽ ഇതേ ഒന്നിട്ട് ഇടിക്കണം, എന്നാലാണ് ഇടിയൻ ചക്ക എന്ന് പേരാവുള്ളൂ. അപ്പോൾ നമ്മളിത് ഈ ഇടിയൻ ചക്ക ഇടിക്കുകയാണ്, കണ്ടില്ലേ? മരത്തിൻ്റെ ഉരൽ വേണ്ട, കരിങ്കല്ല് ഉരൽ മതി. എൻ്റെ സൂപ്പർ മാർക്കറ്റിലുണ്ട്. വെറും 130 രൂപയ്ക്ക് നല്ല ഉരൽ കിട്ടും. അപ്പോൾ ആവശ്യക്കാരൊക്കെ എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ വരാം, അടിപൊളി ഉരൽ കിട്ടും. വേറെ ചെടിയാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഇടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, അതന്നെ. അതോടുകൂടി നമ്മളുടെ ഇടിയൻ ചക്ക പണി കഴിഞ്ഞു, കണ്ടില്ലേ? അപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണമാണ്. അപ്പം നിങ്ങളൊക്കെ കൃഷിക്കാരൊക്കെ ഇത് വെറുതെ 30 രൂപ 40 രൂപയ്ക്ക് ഇടിയൻ ചക്ക വിൽക്കരുത്. ഒരു നേരത്തെ ഭക്ഷണം ഇതുപോലത്തെ ആയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ആരോഗ്യത്തിന് നല്ല പോഷക ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. ഇതാണ് ഇടിയൻ ചക്ക, കണ്ടില്ലേ? അപ്പോൾ നേരത്തെ പൊട്ടിച്ച് കയറി പൊട്ടിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണമാണ്, ഭയങ്കര പോഷക ഗുണങ്ങളാണ്. ഇനി സംശയമുള്ളതൊക്കെ നമ്മളുടെ അടുത്തുള്ള ആയുർവേദ ആശുപത്രിയിലുള്ള ആയുർവേദ ഡോക്ടർമാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് അവർ പറഞ്ഞുതരും. ഇതാണ് ആത്തച്ചക്ക. ഇതൊക്കെ നമ്മളുടെ തോട്ടത്തിൽ, എൻ്റെ സ്വന്തം തോട്ടത്തിൽ വിളയുന്ന സാധനങ്ങളാണ്. പപ്പായ, ആത്തച്ചക്ക, ഈ സാധനങ്ങളൊക്കെ. അപ്പോൾ അല്പം കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കാം. ഇപ്പോൾ കുറച്ച് കൃഷി ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പറയും, എനിക്ക് സ്ഥലമില്ലയെന്ന്. സ്ഥലം ഇഷ്ടം പോലെ, ഭൂമി ഇഷ്ടം പോലെ ഇവിടങ്ങളിൽ വെറുതെ കിടക്കാണ്, ആർക്കും ചെയ്യാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പറമ്പുകാരനോട് പറയണേ ഞാൻ ഒന്ന് കൃഷി ചെയ്തോട്ടെ എന്നുണ്ടെങ്കിൽ അയാൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവിടുത്തെ പുല്ലും കാടൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പം ഇന്ന് എല്ലാവരും കൃഷി വേണ്ടെന്ന് വെച്ചു, എന്നിട്ട് വല്ലവരും കഴിക്കുന്നത് ഇങ്ങനെ നോക്കിയിരിക്കും.